മലയാളത്തിലെ നടന്മാരെയും നടിമാരെയുമൊക്കെ മലയാളികൾ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഗായകന്മാരെയും മലയാളികളെല്ലാവരും സ്നേഹിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു ഗായകനാണ് p jayachandran. അദ്ദേഹത്തിന്റെ ഓരോ ഗാനങ്ങളും ഇന്നും മലയാള സിനിമയ്ക്ക് ഒരു അഭിമാനം തന്നെയാണ്. പല സിനിമകളും ഹിറ്റാവാൻ കാരണം ഇദ്ദേഹം ആ ചിത്രത്തിൽ പാടിയത് കൊണ്ടാകാം. അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഈ തലമുറയിലുള്ളവരും കേട്ടിരിക്കാറുണ്ട്. അത്രയ്ക്കും ഇഷ്ടമാണ് ഇദ്ദേഹത്തിനെ മലയാളികൾക്ക്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ആരോഗ്യ നിലയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. p ജയചന്ദ്രന്റെ ഇപ്പോഴത്തെ അവസ്ഥ മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് പലരും സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു. പലതരത്തിലുള്ള വാർത്തകളും ഇതിന് പിന്നാലെ വന്നതോടെ ഇപ്പോൾ ഇതാ ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് ഗാനരചയിതാവായ രവി മേനോൻ. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഗായകൻ p ജയചന്ദ്രന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നത് സത്യമാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഇപ്പോൾ സ്വന്തം വീട്ടിൽ വിശ്രമത്തിലാണ്. വാർദ്ധക്യ സംബന്ധമായ പല രോഗങ്ങളും ഉണ്ട് എന്നുള്ളതല്ലാതെ ഗുരുതരമായ യാതൊരു പ്രശ്നങ്ങളും അദ്ദേഹത്തിനില്ല. എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ പലരും പല രീതിയിലാണ് വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ രോഗനില വളരെ ഗുരുതരമാണെന്നും അങ്ങനെയൊക്കെയാണ് പലരും സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു പരത്തുന്നത്. ഇതിനൊക്കെ ഒരു ക്ലാരിറ്റി കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊരു ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയത് എന്നും രവി മേനോൻ തുറന്നു പറഞ്ഞു. അദ്ദേഹം ഇപ്പോൾ ഗുരുതരാവസ്ഥയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരു ചിത്രം പ്രചരിപ്പിക്കുന്നുണ്ട്. ആ ചിത്രത്തിന് പിന്നാലെയാണ് പലരും എന്നെ വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചൊക്കെയാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല. എല്ലാവർക്കും ഉണ്ടാകുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. പലരും എന്നോടാണ് അദ്ദേഹത്തിന്റെ അസുഖ വിവരങ്ങളെല്ലാം വിളിച്ചു ചോദിക്കുന്നത്. ഇന്ന് പുലർച്ചെ പോലും അമേരിക്കയിൽ നിന്നും ഒരു കോൾ വന്നു. നമ്മുടെ ജയേട്ടന്റെ അവസ്ഥ കഷ്ടമാണെന്ന് കേട്ടു, സത്യമാണോ എന്ന് ചോദിച്ചുകൊണ്ട്. ഇവരോടെല്ലാം എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ. പ്രായമാകുമ്പോൾ എല്ലാവർക്കും ഓരോരോ അസുഖങ്ങൾ വരും. അത്തരത്തിലുള്ള ചെറിയ ചെറിയ അസുഖങ്ങൾ മാത്രമാണ് ഇപ്പോൾ ജയേട്ടനുമുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്നായിരുന്നു രവി മേനോൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ ആരാധകൻ ഒരു പണിയൊപ്പിച്ചതാണിത്. അദ്ദേഹം ആശുപത്രിവാസമെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ ഒരു ഫോട്ടോ എടുത്തിരുന്നു. പിന്നീടത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പുറത്തുവിടുകയും ചെയ്തു. അങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ചിത്രവും വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. പലരും പറയുന്നത് വ്യാജ വാർത്തകളാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില അത്ര മോശമൊന്നുമല്ല. എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ ചെറിയ ചില ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമേ അദ്ദേഹത്തിനുള്ളൂ.